Sreenarayanaguru Open University Intake 5-ന്റെ Assignment Submission ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സർക്കുലറിൽ കൃത്യമായിട്ട് 14-ാം തീയതി ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യണമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. Sreenarayanaguru Open University Intake 5-ന്റെ Assignment Submission ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫെബ്രുവരി 14-ാം തീയതി വരെയാണ് നമുക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഡേറ്റ് വന്നിട്ടുള്ളത്. അതിനുശേഷം ഫൈൻ ആഡ് ആവുമെന്നാണ് സർക്കുലറിൽ തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അസൈൻമെൻറ്റ് ഇപ്രാവശ്യം സബ്മിറ്റ് ചെയ്യുന്നത് ഓൺലൈനായിട്ടാണ്. നമ്മൾ സൈറ്റിൽ കയറുന്ന സമയത്ത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ടെങ്കിൽ പോലും സർക്കുലറിൽ കൃത്യമായിട്ട് 14-ാം തീയതി ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യണമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഓൺലൈനായിട്ട് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ഗൂഗിളോ കാര്യങ്ങളോ നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒരുപാടൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല, SGOU എന്ന് അടിച്ചു കൊടുക്കുക. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിങ്ങനെ sgou.ac.in ലോഗിൻ്റെ ഒരു ഓപ്ഷൻ കാണും. നമ്മൾ ജസ്റ്റ് എടുക്കുക, അതിൽ ഏറ്റവും ആദ്യം കാണുന്ന ഓപ്ഷൻ തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഇത്തരത്തിൽ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കിട്ടും. അപ്പോൾ നമ്മളിവിടെ നമ്മളുടെ ആ ഒരു മെയിൽ ID-യും കാര്യങ്ങളും കൊടുക്കുക. നമ്മൾ രജിസ്റ്റർ ചെയ്ത സമയത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന മെയിൽ ID-യും നമ്മുടെ പാസ്വേഡ് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇവിടെ ഒന്ന് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം അതൊന്ന് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, നമ്മുടെ മെയിൽ ID എന്താണോ ഉള്ളത് അത് നമ്മളിവിടെ കൊടുക്കുക. ഞാനപ്പോൾ എൻ്റെ മെയിൽ ID എന്ത് ചെയ്യാൻ പോവുകയാണ്, ഇവിടെ ഞാൻ കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ സ്റ്റുഡൻറ്റിൻ്റെ മെയിൽ ID നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ കൊടുക്കുന്നു. ആഫ്റ്റർ നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ലോഗിനിലോട്ട് കടക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മെയിൽ ID കാര്യങ്ങൾ കൃത്യമായിട്ട് അടിക്കുക, പാസ്വേഡോ കാര്യങ്ങൾ എന്ത് ചെയ്യുക, തെറ്റാതെ കൃത്യമായിട്ട് നമ്മൾ അടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നതാണ്, നമ്മളുടെ ഈ ഒരു ലോഗിനിലോട്ട് നമ്മൾ ലോഗിൻ ചെയ്ത് ചെല്ലും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, എന്താണോ നമ്മൾ നോക്കുന്നത് നമ്മുടെ ഒരു ലോഗിനിലോട്ട് ചെയ്തു. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ഒരു ഇൻ്റർഫേസ് വരിക. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ നോക്കിയാൽ കാണാം, നമ്മൾ ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ 6 സെമസ്റ്റർ കാണാൻ കഴിയും. PG ആണെങ്കിൽ നമുക്ക് 4 സെമസ്റ്റർ നമുക്ക് മൊത്തമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട് പെർഫോമിംഗ് സെമസ്റ്റർ എന്ന് പറയുന്നത് S1 ആണ്, ഇൻടേക്ക് UG or PG എന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, അക്കാദമിക്സ് ഇയർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, താഴത്തോട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് സെമസ്റ്റർ 1-ൽ നമ്മളുടെ സബ്ജക്റ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് 5 സബ്ജക്റ്റാണ് PGക്ക് വരുന്നത്. നമ്മൾ കുറച്ചും കൂടി താഴത്തോട്ട് പോവുക. അപ്പോൾ നമുക്ക് അസൈൻമെൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ അസൈൻമെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ അസൈൻമെൻറ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതൊന്ന് ലോഡായിട്ട് ഓപ്പൺ ആയിട്ട് വരും. ഇപ്പോൾ നമ്മളുടെ ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, Master of Arts and Arts in English Language and Literature semester 1. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ വ്യൂ എന്നുള്ളത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ വ്യൂ എന്നുള്ള സമയത്ത് നമുക്കിതാ ഇങ്ങനൊരു ഓപ്ഷനാണ് വരിക. നമുക്ക് എന്തുണ്ട്, കുറച്ചൊരു കോളം വന്നിട്ടുണ്ട്, ഒരു ബ്ലൂ കളറിൽ നിങ്ങൾക്ക് കോളം കാണാൻ സാധിക്കും. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ സെമസ്റ്റർ 1-ൽ Chaucer to Elizabeth age, അതാണ് നമ്മുടെ ഫസ്റ്റ് സബ്ജക്റ്റ് വരുന്നത്. അപ്പോൾ അസൈൻമെൻറ്റ് 1, അസൈൻമെൻറ്റ് 2 ആണ്. ഇത് നമുക്ക് എന്താണ് അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാനുള്ളതാണ്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് സബ്മിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് 14-ാം തീയതി, ഫെബ്രുവരി 14-ാം തീയതിയാണ്. അതിനുശേഷം എന്താണ് പറയുന്നത്, ഫൈൻ ആഡ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. ഇവിടെ നമ്മുടെ സ്റ്റാറ്റസ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ അപ്ലോഡ് ചെയ്തില്ല, പെൻഡിങ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനിയാണ് ചെയ്യാൻ അപ്ലോഡ് എങ്ങനെയാണ് ചെയ്യാന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വ്യൂ അസൈൻമെൻറ്റ് എന്നുള്ളത് എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതൊന്ന് ലോഡായി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിതാ ഇത്തരത്തിലാണ് നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരിക. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ 1 നമുക്ക് അറിയാവുന്നതാണ്. നമുക്ക് എന്തുണ്ട്, രണ്ട് ടൈപ്പ് ഓഫ് അസൈൻമെൻറ്റ് ഒരു സബ്ജക്റ്റ് നമുക്ക് വെക്കാനുണ്ടാവും. ഒന്ന് ഡിസ്ക്രിപ്റ്റീവ് ആണ്, ഒന്ന് അനലിറ്റിക്കൽ. അങ്ങനെ രണ്ടെണ്ണം നമുക്ക് വെക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഡിസ്ക്രിപ്റ്റീവിൻ്റെ എന്ത് ചെയ്യണം, ഒരൊറ്റ PDF ആക്കി എടുക്കണം. അതായത് ഇപ്പോൾ ഫസ്റ്റത്തെ ചോസർ ടു എലിസബത്ത് ഏജ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്റ്റീവ് നമ്മൾ ഒരൊറ്റ PDF ആക്കി ഉണ്ടാക്കണം. അത് സ്കാൻ ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അതുപോലെ തന്നെ അതിൻ്റെ അനലിറ്റിക്കൽ പാർട്ട് നമ്മൾ എന്ത് ചെയ്യണം, സെപ്പറേറ്റ് PDF ആക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ ഓൺലൈൻ സബ്മിഷൻ ആണ്. ഓൺലൈനിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, ഫയലിൽ നിന്ന് നമ്മളത് കറക്റ്റ് ഏതാണോ നമ്മുടെ ഫയൽ അതിൽ നിന്ന് എന്ത് ചെയ്യുക, നമ്മളത് ചൂസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് ഇതാ ഫൈനൽ സബ്മിഷൻ എന്നുള്ള ക്ലിക്കായി കഴിഞ്ഞാൽ അവിടെ ഫൈനൽ സബ്മിറ്റഡ് എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് വരും. അപ്പോൾ നമ്മളിവിടെ ഫൈനലായിട്ട് നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ അസൈൻമെൻറ്റ് PDF രൂപത്തിൽ അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ് ഫോർമാറ്റിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ PDF അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, 10 MB എന്ത് ചെയ്യാൻ പാടില്ല, ഇത് കൂടാൻ പാടില്ല. 10 MB വരുന്ന ഒരു ഫയലായിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒരു ഫോട്ടോ ഒന്നും എടുത്ത് അപ്ലോഡ് ചെയ്യാൻ പാടില്ല. പകരം നമ്മൾ ഡിസ്ക്രിപ്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്റ്റീവിൻ്റെ നമ്മൾ എന്ത് ചെയ്യാണ്, അതിൻ്റെ ഫ്രണ്ട് പേജ് വരുന്നത്, അതിനുശേഷം അസൈൻമെൻറ്റ് പേജ് ഉണ്ട്, പിന്നെ ഇൻട്രൊഡക്ഷൻ തുടങ്ങി നമ്മൾ കൺക്ലൂഷനും ബിബ്ലിയോഗ്രഫിയൊക്കെ എഴുതുന്ന എല്ലാം കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഡിസ്ക്രിപ്റ്റീവ് സെറ്റ് നമ്മൾ എടുക്കുക. അതൊരു PDF ആക്കിയിട്ട് വേണം നമ്മളിവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ എന്ത് ചെയ്യുക, സബ്മിറ്റ് ചെയ്തു. ആദ്യം അസൈൻമെൻറ്റ് 1 സബ്മിറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ തിരിച്ച് ബാക്ക് അടിച്ച് വരിക. ജസ്റ്റ് പിന്നെ നമ്മളൊന്ന് വ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ അപ്ലോഡർ എന്നുള്ള ഒരു സ്റ്റാറ്റസ്, ഇത് ഞാൻ അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ടാണ് ഇവിടെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡർ എന്നുള്ള സ്റ്റാറ്റസ് മാറും. അതിനുശേഷം രണ്ടാമത്തെ അതേ സബ്ജക്റ്റിന് രണ്ടാമത്തെ അസൈൻമെൻറ്റ് ക്ലിക്ക് ചെയ്യുക. The same process നമ്മൾ എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അസൈൻമെൻറ്റും കാര്യങ്ങളും സബ്മിഷനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിൽ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുന്നതിലോ മറ്റു കാര്യങ്ങളിലൊക്കെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് നമ്മൾ ബന്ധപ്പെടാവുന്നതാണ്. നമ്മൾ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ thank you all.